യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് ആഡംബര ജെറ്റ് സമ്മാനമായി നൽകി ഖത്തർ രാജകുടുംബം. നാൽപ്പത് കോടി ഡോളർ വില വരുന്ന ഏറ്റവും ആഡംബര സ്വകാര്യ ജെറ്റ് വിമാനമായ Boeing seven four seven eight Donald Trump സ്വീകരിക്കും. നിലവിലെ എയർഫോഴ്സ് വണ്ണിന് താൽക്കാലിക പകരക്കാരനായി ഈ വിമാനം ഉപയോഗിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ആഡംബര ജെറ്റ് സമ്മാനമാണെന്നും ഇതിനായി പണം ചെലവാക്കിയിട്ടില്ലെന്നും പറഞ്ഞ ട്രംപ് എയർഫോഴ്സ് വൺ വിമാനത്തിന് പകരമായി താൽക്കാലികമായി സ്വീകരിക്കുന്നതാണെന്നും വ്യക്തമാക്കി. യു എസ് പ്രസിഡന്റിനായുള്ള രണ്ട് പുതിയ ബോയിങ് എയർക്രാഫ്റ്റിന്റെ നിർമ്മാണം വൈകുന്നതിനിടയിലാണ് പുതിയ വിമാനം വരുന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ ഡൊണാൾഡ് ട്രംപ് ഭരണകൂടം ഓർഡർ നൽകിയ വിമാനം രണ്ടായിരത്തി ഇരുപത്തി ഒൻപതോടെ മാത്രമേ നിർമ്മാണം പൂർത്തിയാകൂ എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ട്രൂത്തിൽ എഴുതിയ കുറിപ്പിൽ ട്രംപ് സമ്മാനം സ്വീകരിക്കുമെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. ഖത്തറിൽ നിന്നും വിമാനം സമ്മാനമാണെന്നും സൗജന്യമാണെന്നും ട്രംപ് എഴുതി. പ്രതിരോധ മന്ത്രാലയത്തിന് സൗജന്യമായൊരു സെവൻ ഫോർ സെവൻ എയർക്രാഫ്റ്റ് ലഭിക്കുന്നു. ഇത് നാൽപ്പത് വർഷം പഴക്കമുള്ള എയർഫോഴ്സ് വണ്ണിന് താൽക്കാലിക പകരക്കാരനാകും. ഇത് പരസ്യവും സുതാര്യമായ ഇടപാടാണെന്നും ട്രംപ് കുറിച്ചു. ട്രംപിന്റെ ഭരണകാലയളവായ രണ്ടായിരത്തി ഇരുപത്തി ഒൻപത് ജനുവരിക്ക് ശേഷം ട്രംപിന്റെ പ്രസിഡൻഷ്യൽ ലൈബ്രറിയിലേക്ക് വിമാനം കൈമാറുമെന്നാണ് വിവരം. അതിനാൽ പ്രസിഡന്റ് സ്ഥാനം ഒഴിഞ്ഞാലും ട്രംപിന് ഇത് ഉപയോഗിക്കാം. ട്രംപിന് വ്യക്തിപരമായ സമ്മാനമാണ് നൽകുന്നതെന്ന വാദങ്ങളെ ഖത്തർ സർക്കാരും തള്ളി. സർക്കാർ തലത്തിൽ നൽകുന്ന സമ്മാനം എന്നാണ് ഖത്തർ ഇതിനെ വിശേഷിപ്പിച്ചത്.